തൃത്താലയിലെ ആലൂർ -ചിറ്റപ്പുറം റോഡ് നിർമ്മാണം നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി റോഡിന് ഉയരം കൂട്ടിയതോടെ കൊടലിൽ പാലക്കൽ ശിവക്ഷേത്രം ഭാഗത്തേക്ക് കടന്നു പോകുന്ന പാത താഴ്ന്നെന്നും ഇവിടെ ഉയരം കൂട്ടി റോഡ് നിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. 2 മാസത്തോളമായി മെറ്റൽ കൊണ്ടിട്ട ഈ ഭാഗത്താകട്ടെ നിരവധി അപകടങ്ങൾ സംഭവിച്ചെന്നും ടാക്സി വാഹനങ്ങൾ വിളിച്ചാൽ വരുന്നില്ലെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.
പിടിക്കാൻ പറ്റൂ, ഈ സ്ഥലത്തിന് വീതി പിടിക്കാൻ പറ്റൂ. ഈ സ്ഥലത്തിന് വീതി പിടിച്ചാൽ ആ സ്ഥലം കൂടി കിട്ടിയെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ
2.5 കിലോമീറ്ററിലാണ് ആലൂർ -ചിറ്റപ്പുറം റോഡ് നവീകരിക്കുന്നത്. 4 കലുങ്കുകൾ, ഡ്രൈനേജ്, റീറ്റെയിനിംഗ് വാൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. നവീകരണത്തിന്റെ ഭാഗമായി ആലൂർ കൊടലിൽ പാലക്കൽ ശിവക്ഷേത്രം റോഡ് കൂടി ഉയരം കൂട്ടി ടാർ ചെയ്ത് തരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അപ്പൊ ഇതിങ്ങനെ ആക്കി നിർത്തിയിട്ടുണ്ട്, ഇത്രയൊക്കെ അതിനൊക്കെ ഉള്ളൂ. അതൊക്കെ എന്താ ഇതാക്കണില്ല. ആദ്യം തന്നെ വണ്ടി വന്ന് കയറി അങ്ങോട്ട് ചാടുകയാണ്. കാറ് വന്നിട്ട് ഇത് ഇങ്ങനെ നിർത്തി ഇതൊന്ന് വളച്ച് പോച്ചില്ലെങ്കിൽ അത് ആൾക്കാർ വന്നിട്ട് കുട്ടികളായാലും സൈക്കിളായാലും തിരുമ്പോ ചാടില്ലായിരിക്കും.
കൊടൽ പാലക്കൽ ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ കൃത്യമായിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത്, ആ വഴിയുടെ ഒരു ഭാഗത്ത് കൃത്യമായിട്ട് ഒരു 1.5 മീറ്റർ ഹൈറ്റാണ് വരുന്നത്. അവിടെ പാലം പണിതത് കൃത്യമായിട്ട് 2 അടി ഹൈറ്റിലാണ്. ആ ഹൈറ്റ് തീർത്ത് കോൺക്രീറ്റ് ചെയ്തു തരേണ്ടത് ഇവിടുത്തെ ഞങ്ങളുടെ ഒരു അത്യാവശ്യമാണ്. ഞങ്ങൾക്ക് വാഹനങ്ങൾ കയറി പോകാനും നടന്നു പോകാനും. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ കൃത്യമായിട്ട് നടന്നു പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
ഒക്ടോബർ മാസത്തിൽ ആരംഭിച്ച റോഡ് നിർമ്മാണം ഏതാണ്ട് അന്തിമഘട്ടത്തിലാണെന്നും ടാറിംഗ് പൂർത്തിയാകുന്ന മുറയ്ക്ക് പ്രദേശവാസികളുടെ പരാതിക്ക് അടിയന്തര പരിഹാരമുണ്ടാകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. റോഡ് നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഡിസംബർ 20 മുതൽ 23 വരെ ഗതാഗതം തടസ്സപ്പെടുമെന്നും ജനങ്ങൾ സഹകരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. NCV news, Thrithala.